ഊയ് ഊയ് താത്ത, മീൻ വേണ? മീന് മീന്, വില കുറവ്, വില കുറവ്. ചൂടാ ചൂടാ മീനേ. ഊയ്, വരൂ വരൂ വരേ താത്ത. ഊയ് ഊയ്, ഏയ് വേണ മീനേ?
മീന് വേണ്ട, മീന് കിട്ടിക്കണ്.
ആൾക്കാർക്ക് നല്ല മീൻ കൊടുന്നു കൊടുത്ത ആൾക്കാർ പേടിക്കില്ല. വല്ലാത്ത ജാതി ആൾക്കാർ. ഊയ് താത്ത, അവിടെ വേണോ? നല്ല ചൂടുണ്ട് കേട്ടോ, ഫ്രഷ് ചൂടാ, ഫ്രഷ്, ഐസ് ഇടാത്തത്, ഐസ് ഇടാത്തത്. ഇതും വിജയിക്കുമെന്ന് തോന്നൂല. ആൾക്കാരൊന്നും മീൻ മേടിക്കില്ല. കുറച്ചുകൂടി ഉള്ളാണ്ട് കാലിയൊക്കെയാണ് വീട്ടിലേക്ക് പോരുന്നത്. ഓയ് താത്ത, മീൻ വേണോ? ഊയ്, എന്താണ് നിങ്ങൾ ഇങ്ങനെ കായ കണ്ടിക്കണ്? മേടിക്കും കുറേശ്ശെ മീനേ. കാ, അവിടെ ആളില്ലേ? മീൻ വേണോ? മീന് മീനേ. ഊയ്, എന്താ മീന്? മീൻ വേണം മോളെ? ചൂടാ ചൂടാ, ചൂടാണ് ചൂടാ.
ചൂടാണല്ലേ?
ആ.
കേറിക്കോ, ഫാൻ തരാം.
ആ, ചൂടാണെങ്കിൽ കയറിക്കോളി, ഫാനിട്ട് തരാം. ആ, അതല്ല പറഞ്ഞേക്കാ, മീൻ ചൂടാണെന്ന്. ചൂടാ, ചൂടല്ലേ, അതാണെന്ന് പറഞ്ഞേ. എന്താ പിന്നെ ഇങ്ങനെ പറഞ്ഞ്? നിങ്ങളത് മീന് ചൂടാണ് ചിക്കില്ലാണ്ട് ഇറക്കി ചൂട് നിങ്ങളുടെ തല കൊള്ളില്ലേ? അല്ല മോളെ? ആ, അല്ല പിന്നെ. പാപ്പി മോളും കൂടിയിട്ട് നേരം വിളിച്ചാകുമ്പോൾ ആളിനെ കളിയാക്കല്ലേ? ചൂടമീനെ അറിയാത്തവരാരുള്ളത്? എന്താണ് അങ്ങനെ വല്ലാത്ത ജാതിട്ടാ. ആളെ കളിയാക്കാൻ നിങ്ങളല്ലേ? മീൻ മേടിച്ചിക്കണമെന്നു. നിങ്ങളിപ്പോൾ ഈ മീൻ കച്ചവടം തുടങ്ങിയത് ഞങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങൾ മീൻ കച്ചവടം ചെയ്താൽ ആദ്യം പറയണ്ടേ? ഇനി നിങ്ങളൊക്കെ ഒന്ന് മേടിച്ചോണ്ടിട്ടാ, നിങ്ങളെ കളിയാക്കിയാവുന്നല്ല. അവിടെ മീൻ മേടിച്ചിക്കണേ, ഇന്നലെ കൊടുന്ന് വെച്ചിക്കണേ മീൻ. ഇപ്പോൾ തലേ ദിവസമല്ലേ എല്ലാവരും മീൻ മേടിക്കണേ, അതുകൊണ്ടാ ട്ടാ. എന്നാ ആയിക്കോട്ടെ, ഞാൻ പോവാന്നാ ട്ടാ. ഇനി വരുമ്പോൾ മേടിക്കിട്ടാ.